നിയോജക മണ്ഡലത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ വികസന വിപ്ലവ നായകൻ, മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിന്റെ മണ്ണും മനസ്സും തിരിച്ചറിഞ്ഞ ജനനായകൻ, ഈ പ്രദേശത്തെ നിയമസഭാ സാമാജികൻ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ സാഹിബിന്റെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് നഗരപിതാവ് ശ്രീമാൻ ഫായിദ ബഷീർ അടക്കമുള്ള സമുന്നതരായ യുഡിഎഫിന്റെ നേതാക്കളും കർമ്മോത്സുകരായ പ്രവർത്തകരും കടന്നു വരിക.
മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഭരണം പിടിച്ച യുഡിഎഫ് മുന്നണി മണ്ണാർക്കാട് ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കുന്തിപ്പുഴയിൽ നിന്നും ആരംഭിച്ച് നെല്ലിപ്പുഴ ജംഗ്ഷനിലാണ് സമാപിച്ചത്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രകടനം നടന്നത്. മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ, തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളായ ചെയർമാൻ ഫായിദ ബഷീർ, വൈസ് ചെയർപേഴ്സൺ പ്രസീത, മറ്റു കൗൺസിലർമാരും തുറന്ന വാഹനത്തിൽ പ്രകടനത്തിനൊപ്പം അഭിവാദ്യമർപ്പിച്ചു കൂടെയുണ്ടായിരുന്നു. യുഡിഎഫിൽ ഉൾപ്പെട്ട വിവിധ പാർട്ടി നേതാക്കളും പ്രകടനത്തിന്റെ മുന്നിൽ അണിനിരന്നു.